നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi Vijayan ഉടൻ അറസ്റ്റിലാകും. ദിവസങ്ങൾക്കകം അത് സംഭവിച്ചിരിക്കും. കേന്ദ്ര ഏജൻസികളിൽ ഒന്ന് pinarayi വിജയനെ തൂക്കും. അസം മുഖ്യമന്ത്രി കേരളത്തിൽ വന്ന് ഇത് വെട്ടിത്തുറന്നു പറഞ്ഞതോടെ CPM കോട്ടകൾ വിറയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിന് തയ്യാറെടുക്കുന്ന CPMന്റെ നെഞ്ചിൽ തീ ആളിക്കത്തുന്നു. അരവിന്ദ് കെജ്രിവാൾ അഴിക്കുള്ളിൽ കിടന്ന് വിയർക്കുന്ന പേടിയിലാണ് pinarayi. ആ ഗതി തന്നെയാണോ തന്നെയും കാത്തിരിക്കുന്നതെന്ന ഭയം. AKG സെന്ററിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒന്ന് കേന്ദ്രത്തിൽ ഒരുങ്ങുന്നുവെന്ന ഭയം CPMന് തുടങ്ങി. കണ്ണൂരിൽ നേതാക്കളുടെ ചർച്ചയും നടക്കുന്നു. pinarayi വിജയന്റെ അറസ്റ്റുണ്ടായാൽ കേരളം കത്തും. കത്തിക്കാൻ തയ്യാറായി CPM. ഡൽഹിയിൽ കേന്ദ്രം വരച്ച വര നേരെ കേരളത്തിലേക്കോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കേരള മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം വലിയ ചർച്ചയായി BJPക്ക് നേരെ വാളായി മാറിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ശുഷ്കാന്തി എന്തുകൊണ്ട് pinarayi വിജയന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന ചർച്ച വന്നു. ഇത് മോദി pinarayi കൂട്ടുകെട്ടെന്ന വാദം മുറുകി. കേരള BJPക്ക് നേരെ അണികൾ ചോദ്യം ഉന്നയിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന് BJP അണികൾ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രതികരിച്ചിരുന്നു. പിണറായിക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ പണി പാളുമെന്ന് കേന്ദ്രത്തിന് ബോധ്യമുണ്ട്. അതാണോ ഇപ്പോൾ ഹിമന്തയുടെ പ്രഖ്യാപനത്തിന് പിന്നിലെ കാരണമെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രി pinarayi വിജയന്റെ അറസ്റ്റ് ദിവസങ്ങൾക്കകം സംഭവിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. കേന്ദ്ര ഏജൻസികളിലൊന്ന് ഉടൻ തന്നെ pinarayi വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പ്രതികരണം. പിണറായിയുടെ അറസ്റ്റിനെ പിന്നീട് രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കരുതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ഒരു മലയാളം ചാനലിനോടായിരുന്നു ഹിമന്തയുടെ പ്രതികരണം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയതായിരുന്നു അസം മുഖ്യമന്ത്രി. pinarayi വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ധാരണയിലാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ മറുപടി. എന്നാൽ വെറുതെ ഒരു ബോംബ് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ ഹിമന്തയ്ക്കെന്നാണ് ഇപ്പോൾ ചർച്ചകൾ. എന്തോ വെടിക്കെട്ടിനുള്ള മരുന്ന് കേന്ദ്രത്തിൽ ഒരുങ്ങുന്നുണ്ട്. മകളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഇതുവരെ കരുതിയത്, അതായത് വീണയുടെ. എന്നാൽ നേരിട്ട് പിണറായിയെ തൂക്കുമോ എന്ന ചർച്ചകൾ പല വഴിക്കാണ്. മുൻപ് നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ കരുവന്നൂരിൽ വലിയ ബോംബിട്ട് CPMന്റെ ചങ്ക് തകർത്തിട്ടാണ് പോയത്. ഇപ്പോൾ അസം മുഖ്യമന്ത്രി വന്ന് CPMന്റെ BP കൂട്ടി. എന്താണ് വരാൻ പോകുന്നതെന്ന് CPM കോട്ടകളിൽ ഭയം അലയടിക്കുന്നു. കെജ്രിവാളിന്റെ ഗതിയാണോ പിണറായിക്കെന്നാണ് അണികളുടെയും നേതാക്കളുടെയും പേടി. AKG സെന്ററിലും ക്ലിഫ് ഹൗസിലും തിരക്കിട്ട ചർച്ചകളാണ്. കേന്ദ്ര ഏജൻസികളിൽ ഒന്ന് തൂക്കുമെന്നാണ്. അതാരായിരിക്കും, ഏത് കേസിലാകും തലപുകച്ച് CPM. Lavalin case supreme കോടതിയിലാണ്. സ്വർണ്ണക്കടത്തിലും ലൈഫ് മിഷനിലും AI camera മുതൽ സർവത്ര അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും. ഒടുവിൽ മാസപ്പടിയിൽ അച്ഛനും മകളും നോട്ടപ്പുള്ളികൾ.
ED വീണയെ ചോദ്യം ചെയ്യാൻ വൈകുമ്പോൾ വിദഗ്ധർ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ പല നീക്കങ്ങളും ED നടത്താം, രാഷ്ട്രീയ കൊടുങ്കാറ്റുണ്ടാകാം. മോദി കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയം കളിക്കാൻ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. അതല്ലായിരുന്നുവെങ്കിൽ ഇതിനും എത്രയോ മുൻപ് തന്നെ അച്ഛനെയും മകളെയും അറസ്റ്റ് ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ ഓരോ ബോംബായി പൊട്ടിക്കുന്നു. ഇതിലും വലുതെന്തോ വരാനിരിക്കുന്നുവെന്ന് തോന്നുകയാണ്. സ്വയരക്ഷയ്ക്കായി പിണറായി നീക്കം തുടങ്ങിയിട്ടുണ്ട്. വക്കീലന്മാരുമായി ചർച്ചകൾ നടക്കുന്നുവെന്നും സൂചനകൾ പുറത്തുവരുന്നു. പിണറായിക്കിട്ട് മാത്രമല്ല രാഹുലിനിട്ടും ഒന്നാം തരം കൊട്ടുകൊടുത്തിട്ടുണ്ട് ഹിമന്ത ബിശ്വ ശർമ്മ. പിണറായി അകത്താകും, അറസ്റ്റിനെ രാഹുൽ പിന്നീട് പിന്തുണയ്ക്കരുതെന്നാണ് ഹിമന്ത പറഞ്ഞത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധിയായിരുന്നു. പിന്നീട് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റിയെന്നും ഹിമന്ത പറഞ്ഞു. അതേ കാര്യമാകും ഇവിടെയും സംഭവിക്കുക. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പിണറായി വിജയൻ അനുകൂലമായി പിന്നീട് നിലപാടെടുക്കുമോ എന്നാണ് അസം മുഖ്യമന്ത്രി ചോദിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് മുതൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യമിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്കെതിരെ കോൺഗ്രസ് കടുത്ത പ്രതിഷേധവുമായാണ് രംഗത്തെത്തിയത്. മോദിയെ പേരെടുത്ത് വിമർശിക്കുന്നതിൽ മതിയായ ജാഗ്രത മുഖ്യമന്ത്രി പുലർത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. തിരുവനന്തപുരത്തെ യോഗത്തിൽ പിണറായിക്കും മകൾക്കും എതിരായ കേസുകളെക്കുറിച്ച് മോദി പരാമർശം നടത്തിയിട്ടും വേണ്ട രീതിയിൽ മുഖ്യമന്ത്രി പ്രതിരോധിച്ചില്ല എന്നും വിമർശനം വന്നു. ഈ സാഹചര്യത്തിലാണ് മോദിയെ വിമർശിക്കാതെ തന്നെ മാത്രം ലക്ഷ്യമിടുന്നതിനെതിരെ കണ്ണൂരിലെ യോഗത്തിൽ രാഹുൽ ആഞ്ഞടിച്ചത്. BJPയുമായി കേരളത്തിലെ ഇടതുമുന്നണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ ധാരണകൾ ഉണ്ടോ എന്ന ചോദ്യമാണ് രാഹുൽ തന്റെ പ്രസംഗത്തിലൂടെ ഉയർത്തിയത്. ഇത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതോടെ രാഹുലിനെതിരെ CPM നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തെന്ന ചോദ്യമാണ് LDF convener EP Jayarajan ഉന്നയിച്ചത്. രാഹുലിന്റെയും മോദിയുടെയും പരാമർശങ്ങളും പിണറായി നൽകിയ മറുപടികളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. BJP ആക്ഷേപിക്കുന്ന പേര് ഓർമ്മപ്പെടുത്തിയാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധിച്ചത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ രാഹുലിനോട് താങ്കളുടെ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു പിണറായി പരിഹസിച്ചത്. രാഹുൽ ഗാന്ധി നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന അവസ്ഥ ഉണ്ടാക്കരുത്, അത് നല്ലതല്ല. യാത്ര നടത്തിയപ്പോൾ കുറച്ച് മാറ്റം വന്നുവെന്നാണ് കരുതിയതെന്നും പിണറായി പരിഹസിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ ഉയർത്തിവിട്ട ചോദ്യം BJP ഏറ്റെടുത്തു. അസം മുഖ്യമന്ത്രി പറയുന്നു പിണറായി ഉടൻ അറസ്റ്റിലാകുമെന്ന്. പക്ഷേ കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും നിശബ്ദമായി ഇരുന്ന് തന്നെ തെരഞ്ഞെടുപ്പിന് തലേ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ അന്നായിരിക്കാം ഒരു ബോംബ് പൊട്ടുന്നത്. അത്തരത്തിലൊരു ബോംബ് പൊട്ടുമോ ഇല്ലയോ എന്നതാണ് ഇപ്പോൾ CPM-ന്റെ ചങ്കിടിപ്പ്. അതുകൊണ്ട് എന്തായാലും മോദിയുടെ കാല് പിടിക്കാൻ പിണറായി വീണ്ടും ഓടും എന്നത് ഉറപ്പാണ്. News desk, Malayalivartha Inside.